ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ subscribe ചെയ്യാൻ മറക്കല്ലേ. സ്നേഹ ഇപ്പോൾ ഗർഭിണിയാണ്. പഴയതുപോലെ സ്നേഹത്തോടെ നന്ദനും സന്ദീപും എല്ലാം മറന്ന് സംസാരിക്കണമെന്നാണ് സ്നേഹയുടെ ആഗ്രഹം. അങ്ങനെ സ്നേഹ ഇപ്പോൾ അർച്ചനയെ നന്ദന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. നന്ദനോട് അർച്ചന ചെന്ന് സംസാരിക്കുമ്പോൾ തന്നെ നന്ദന്റെ മനസ്സ് മാറുന്നുണ്ട്. അർച്ചന പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് സ്നേഹ അവിടെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് കരഞ്ഞുകൊണ്ട് നന്ദേട്ട എന്ന് വിളിച്ച് ഓടി വന്ന് നന്ദനെ കെട്ടിപ്പിടിക്കുന്നു. എന്നോട് ക്ഷമിക്കണം നന്ദേട്ട, ഞാൻ വലിയൊരു തെറ്റാ ചെയ്തത് എന്നൊക്കെ സ്നേഹ പറയുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് സേതു വരുന്നു. ഈ കാഴ്ച കണ്ട് വളരെയധികം സന്തോഷിക്കുകയാണ് സേതു. ഈ സമയം ധനുഷ് ബാൽക്കണിയിൽ നിൽക്കുകയാണ്. അവിടേക്ക് അവന്തിക വന്ന് വളരെ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഇതിന് നിനക്ക് മാപ്പില്ല. ഇന്നു മുതൽ എന്റെ ഏറ്റവും വലിയ ശത്രു നീയാണ്. അവൾ ഗർഭിണിയായതിൽ നീ അധികം സന്തോഷിക്കണ്ട. അപ്പോൾ ഉടനെ ധനുഷ് പറയുന്നുണ്ട്, അവന്തികെ, നമുക്കിത് പിന്നെ സംസാരിക്കാം. ആരെങ്കിലും കേട്ടാൽ അതിന്റെ നാണക്കേട് നിനക്കും കൂടിയാണ്. എനിക്കൊരു നാണക്കേടും ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ ഞാനതങ്ങ് സഹിച്ചു. അവസരം കിട്ടിയാൽ ആരെയും പിന്നിൽ നിന്ന് കുത്തുന്നവനാണ് നീയെന്ന് എനിക്കറിയാം. പക്ഷേ ഇത്രയും നാൾ നിന്നെ കൂടെ കൊണ്ട് നടന്ന എന്നോട് നീ ഇത് കാണിക്കുമെന്ന് ഞാൻ കരുതിയില്ല എന്ന് അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, അതിന് ഞാൻ നിന്നോട് മനഃപൂർവ്വം തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന്. ഉടനെ അവന്തിക ചോദിക്കുന്നു, ചെയ്തിട്ടില്ലേ എന്ന്. പിന്നെ പുരാണത്തിലൊക്കെ കേൾക്കുന്നത് പോലെ അവൾക്ക് ദിവ്യഗർഭം ഉണ്ടായതായിരിക്കും അല്ലേ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് അവന്തിക. നീ ഒന്ന് മതിയാക്ക്, ഇതൊരിക്കലും പെട്ടെന്ന് വേണമെന്ന് വിചാരിച്ചതല്ല, സംഭവിച്ചു പോയി എന്ന് ധനുഷ് പറയുമ്പോൾ അവന്തിക വളരെ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഇതിനുള്ള മറുപടി തരേണ്ടത് വാക്കുകൊണ്ടല്ല, പക്ഷേ സാഹചര്യം മോശമായി പോയി. ഒരു കാര്യം നീ ഓർത്തോ, എന്നെ ചതിച്ചിട്ട് അവള് പ്രസവിക്കുന്ന കുഞ്ഞിനെ ഈ തറവാട്ടിൽ വളർത്താമെന്ന് നീ വിചാരിക്കേണ്ട. അവൾ ആ കുഞ്ഞിനെ പ്രസവിക്കാൻ സമയമുണ്ടല്ലോ, അതിനിടയിൽ എങ്ങനെയെങ്കിലും ഞാൻ അതിനെ ഇല്ലാതെയാക്കും. എനിക്കില്ലാതെ പോയത് അവളുടെ വയറ്റിൽ ജനിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതിന് ഞാൻ മരിക്കണം. ഇത്രയും പറഞ്ഞ് അവന്തിക അവിടെ നിന്നും പോകുന്നു. ധനുഷ് വളരെ സങ്കടത്തോടെയും ടെൻഷനോടെയും നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഇപ്പോൾ സ്നേഹ ഗർഭിണിയാണെന്ന് വിവരമറിഞ്ഞ് സച്ചിയും സന്ദീപും കൂടി എത്തിയിരിക്കുകയാണ്. സച്ചി വളരെയധികം സന്തോഷത്തിൽ കാറിൽ നിന്നും ഇറങ്ങി അകത്തേക്ക് പോകുന്നുണ്ട്. സന്ദീപിന് അത്ര സന്തോഷമൊന്നും മുഖത്തില്ല. അവർ രണ്ടുപേരും അകത്തേക്ക് വരുമ്പോൾ സ്നേഹ വളരെ സന്തോഷത്തോടെ നന്ദന്റെ കൈയും പിടിച്ച് വരുന്നതാണ് കാണുന്നത്. സന്ദീപിന് ആ കാഴ്ച ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ആതിരയും അനഘയും അവിടേക്ക് വരുന്നുണ്ട്. എല്ലാവർക്കും വളരെയധികം സന്തോഷമാണ്. ധനുഷും അവന്തികയും ഇത് കാണുന്നു. ധനുഷിനും വളരെയധികം സന്തോഷമാകുന്നു. സച്ചിയേട്ടാ, നന്ദേട്ടൻ എന്നോട് ക്ഷമിച്ചു എന്ന് പറഞ്ഞ് സ്നേഹ ഓടി വന്ന് സച്ചിയെ കെട്ടിപ്പിടിക്കുന്നു. അപ്പോൾ അർച്ചന പറയുന്നുണ്ട്, സന്ദീപേ, ഇനി ബലം പിടിച്ച് നിൽക്കണ്ട. നന്ദേട്ടന്റെ പിണക്കമൊക്കെ മാറി. രക്തബന്ധങ്ങൾ തമ്മിലുള്ള പിണക്കം ഒന്ന് ചേർത്ത് പിടിച്ച് കരഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. ദേ കണ്ടില്ലേ നന്ദേട്ടന്റെ നിൽപ്പ്, കുറച്ചു മുൻപ് വരെ എന്തുമാത്രം ബലം പിടിച്ച് നിന്ന ആളാണെന്നൊക്കെ പറയുന്നുണ്ട് അർച്ചന.
സ്നേഹ സന്ദീപിനെയും കെട്ടിപ്പിടിച്ച് ചോദിക്കുന്നുണ്ട്, സന്ദീപേട്ടന് ഇപ്പോഴും എന്നോട് പിണക്കമാണോ എന്ന്. അപ്പോൾ സ്നേഹയെ ചേർത്ത് പിടിക്കുകയാണ് സന്ദീപും. അങ്ങനെ സന്ദീപിന്റെയും പിണക്കം മാറി. ഇതൊക്കെ കണ്ട് വളരെ ദേഷ്യത്തോടെ നിൽക്കുകയാണ് അവന്തിക. എന്തായാലും ഇന്ന് വളരെയധികം സന്തോഷത്തിന്റെ നിമിഷമാണ്. സ്നേഹയോട് മാത്രമല്ല നിങ്ങൾ ധനുഷിനോടും പിണക്കമൊന്നും കാണിക്കരുതെന്ന് സേതു പറയുന്നു. നന്ദേട്ടാ, എന്നോട് ക്ഷമിക്കണം എന്ന് ധനുഷ് നന്ദന്റെ കൈ പിടിച്ച് പറയുമ്പോൾ ഒന്ന് മൂളുകയാണ് നന്ദൻ. സന്ദീപിന്റെ അടുത്ത് വന്നും ധനുഷ് പറയുന്നുണ്ട്, സന്ദീപേ, എല്ലാവരെയും ഞാൻ ഒരുപാട് വിഷമിപ്പിച്ചു, മാപ്പ് എന്ന് കൈകൂപ്പി പറയുന്നുണ്ട് ധനുഷ്. ഇനി താമസിക്കേണ്ട, നമുക്ക് മധുരം കൊടുക്കൽ ചടങ്ങ് നടത്താമെന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, വന്നവരും നിന്നവരുമെല്ലാം ഒന്നായി, അപ്പൊ പിന്നെ ഞാൻ ആരായി? നിങ്ങളെല്ലാവരും കൂടി മധുരം കൊടുത്ത് സന്തോഷിച്ചു. എന്നാൽ അധിക ദിവസം ഈ സന്തോഷം നിലനിൽക്കില്ല. ഈ ചിരി കരച്ചിലാകും, കരയിക്കും ഞാൻ എല്ലാത്തിനെയും. അങ്ങനെ ഇപ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തോടെ മധുരം കൊടുക്കാൻ പോവുകയാണ്. സ്നേഹ അവിടെ ഇരിക്കുന്നുണ്ട്. ആദ്യം മധുരം കൊടുക്കേണ്ടത് ധനുഷാണ് എന്ന് അർച്ചന പറയുന്നു. അങ്ങനെ ആദ്യം ധനുഷ് തന്നെ സ്നേഹയ്ക്ക് മധുരം കൊടുക്കുന്നു. പിന്നീട് സേതുവും നന്ദനും സച്ചിയും സന്ദീപും ഒക്കെ സ്നേഹയ്ക്ക് മധുരം കൊടുക്കുന്നുണ്ട്. ഇനി കൊടുക്കേണ്ടത് മൂത്ത ഏട്ടത്തിയമ്മയാ എന്ന് അർച്ചന പറയുമ്പോൾ, നീ അവസരം മുതലാക്കുവാണല്ലേ, ഇവൾക്ക് മധുരമല്ല കൊടുക്കേണ്ടത്, സമയമാകുമ്പോൾ ഇവളുടെ നാവിൽ നല്ല ഒന്നാം തരം വിഷം വെച്ച് കൊടുക്കും എന്ന് അവന്തിക മനസ്സിൽ വിചാരിക്കുമ്പോൾ അർച്ചന കൊടുക്കേട്ടത്തി എന്ന് അവന്തികയോട് പറയുന്നു. എന്തിനാ മടിക്കുന്നത്, മൂത്ത ഏട്ടത്തി എന്ന് പറഞ്ഞാൽ അമ്മയുടെ സ്ഥാനമാണ് എന്ന് സേതു പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെയൊരു സ്ഥാനം വേണ്ട, അതിനൊക്കെ ഇവിടെ ഒരുപാട് ആളുകൾ ഉണ്ടല്ലോ, എന്തായാലും പിണങ്ങിയവർ ഒത്തുചേർന്നല്ലോ എന്നും ഇത് കണ്ടാൽ മതി എന്നുമൊക്കെ അവന്തിക പറയുന്നു. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഏട്ടത്തി മധുരം കൊടുക്ക് എന്ന് അർച്ചന നിർബന്ധത്തോടെ പറയുന്നുണ്ട്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ സ്നേഹിക്ക് മധുരം കൊടുക്കുകയാണ് അവന്തിക. എന്നിട്ട് വളരെ ദേഷ്യത്തോടെ ധനുഷിനെ നോക്കിയിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നീ ഇത് മനസ്സിൽ വെച്ചോ ധനുഷ്, എന്നോട് നീ കാണിച്ച ചതിക്ക് നിന്നെ കൊണ്ട് കരയിക്കും എന്ന്. അങ്ങനെ അർച്ചനയും സ്നേഹിക്ക് മധുരം കൊടുക്കുന്നു. എന്റെ ജീവിതത്തിലെ ഈ എല്ലാ മധുരവും ഏട്ടത്തിയുടെ സമ്മാനമാണെന്ന് സ്നേഹ അർച്ചനയോട് പറയുന്നു. പിന്നീട് ആതിരയും അനഘയും മധുരം കൊടുക്കുന്നുണ്ട് സ്നേഹയ്ക്ക്. അങ്ങനെ എല്ലാവരും വളരെയധികം സന്തോഷിക്കുകയാണ്. അവന്തിക അവിടെ നിന്നും മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ അർച്ചന അവിടേക്ക് വന്ന് പറയുന്നു, ഇതാണ് കുടുംബം, ഇനിയെങ്കിലും ഇവിടെ വിഷം ചേർക്കാൻ ശ്രമിക്കരുത്. നിങ്ങളുടെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയാം, പക്ഷേ ഈ നെല്ലിശ്ശേരിയിൽ ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ ഇതൊന്നും സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അർച്ചന അവിടെ നിന്നും പോകുന്നു. നീ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഞാൻ വിചാരിക്കുന്നതൊക്കെ നടക്കും. എന്നെ ചതിച്ചവന്റെ കുഞ്ഞ് ഈ നെല്ലിശ്ശേരിയിൽ കാലുകുത്തില്ല.
ഇപ്പോൾ ഈ മധുരം കൊടുക്കുന്നതിന്റെ സന്തോഷം ഞാൻ കരച്ചിലാക്കി മാറ്റും എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ് അവന്തിക. ശേഷം കാണിക്കുന്നത് ഇപ്പോൾ രാത്രിയായിരിക്കുന്നു. അവന്തിക മുറിയിൽ വന്നിരുന്ന് ആലോചിക്കുന്നുണ്ട്. എനിക്ക് അവൻ തന്ന വാക്ക് മറന്നു. ഈ കുടുംബത്തിൽ ആദ്യം അമ്മയാകേണ്ടത് ഞാനല്ലേ? ഞാനിത് എങ്ങനെ സഹിക്കും? എല്ലാം സഹിക്കാം, ക്ഷമിക്കാം. പക്ഷെ ധനുഷിന്റെ ചതി അത് സഹിക്കാൻ എനിക്ക് ഈ ജന്മത്ത് കഴിയില്ല. അവനോടിത് ചോദിച്ചേ പറ്റൂ എന്ന് മനസ്സിൽ വിചാരിക്കുകയാണ് അവന്തിക. എന്നിട്ട് മുറിയിൽ നിന്നും പോകുന്നു. ഈ സമയം വെള്ളം കുടിക്കാൻ അടുക്കളയിലേക്ക് വന്നിരിക്കുകയാണ് ധനുഷ്. തിരിച്ചു പോകാൻ നേരം അവന്തിക ധനുഷിനെ കാണുന്നു. ഭാര്യ ഗർഭിണിയായതിന്റെ സന്തോഷത്തിലായിരിക്കും അല്ലേ എന്ന് അവന്തിക ധനുഷിനോട് ചോദിക്കുന്നു. നീ പറഞ്ഞത് സത്യമാണ്, ഇതുപോലെ ഒരു സന്തോഷം എന്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല എന്ന് ധനുഷ് പറയുമ്പോൾ ഉടനെ തന്നെ അവന്തിക ധനുഷിന്റെ കരണത്തടിക്കുന്നു. ഈ അടി നീ ചോദിച്ചു വാങ്ങിയതാ, ചതിയനാ നീ, കൊടും ചതിയൻ. എന്റെ ചങ്കിലൊരു കത്തി കുത്തിയിറക്കിയിട്ട് നീ സന്തോഷിക്കുകയാണല്ലേ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ, ആണുങ്ങളെ തല്ലുന്നത് നല്ല ലക്ഷണമല്ല. അങ്ങനെയുള്ള സ്ത്രീകളെ മറ്റ് സ്ത്രീകൾക്ക് പോലും ഇഷ്ടമല്ല. തൽക്കാലം നീ ഈ ചെയ്തത് ഞാനങ്ങ് ക്ഷമിച്ചു. കാരണം നീ പറഞ്ഞതുപോലെ എനിക്കിന്ന് സന്തോഷമുള്ളൊരു ദിവസം തന്നെയാ. പക്ഷേ അത് എന്റെ മാത്രം സന്തോഷമല്ല, ഈ കുടുംബത്തിന്റെ മുഴുവൻ സന്തോഷമാ എന്ന് ധനുഷ് പറയുന്നു. ഇനി നീ ഒരക്ഷരം മിണ്ടിപ്പോകരുത്. പണ്ട് നീ ഇതുപോലെ ഒരു സന്തോഷം എനിക്കും തന്നിരുന്നു. അത് അധികം നാൾ നീണ്ടു നിന്നില്ല. അന്ന് എന്റെ സങ്കടം കണ്ട് സഹിക്കാനാവാതെ എന്നെ നീ ആശ്വസിപ്പിച്ചു. എന്നിട്ട് എനിക്കൊരു വാക്ക് നീ തന്നത് ഓർക്കുന്നുണ്ടോ? നമ്മുടെ കുഞ്ഞിനെ ഇല്ലാതാക്കിയവരോട് പകരം ചോദിക്കുമെന്ന് അന്ന് നീ പറഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ ഇനിയും കുഞ്ഞുങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞ് നീ എന്നെ മോഹിപ്പിച്ചു. എന്നിട്ട് ഇപ്പൊ നീ എന്താ ചെയ്തേ? ഞാൻ ആഗ്രഹിച്ചത് നീ അവൾക്ക് കൊടുത്തു. എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുകയാണ് അവന്തിക. ഉടനെ ധനുഷ് പറയുന്നുണ്ട്, നീ ഒരു കാര്യം മനസ്സിലാക്കണം. പഴയ ധനുഷല്ല ഞാനിപ്പോൾ. അന്ന് എനിക്ക് ചുറ്റിലും ആരും ഉണ്ടായിരുന്നില്ല. ബന്ധുക്കളുടെ വില എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ഇന്നങ്ങനെയല്ല. ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന സന്തോഷം അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. സ്നേഹമുള്ള ഭാര്യ, അച്ഛൻ, ഏട്ടന്മാര്, ബന്ധുക്കൾ, അങ്ങനെ ഒരുപാട് പേരെന്റെ ചുറ്റിനുമുണ്ട്. ഇതൊക്കെ എന്റെ ലൈഫിൽ ആദ്യമായിട്ടാ എന്ന് പറയുമ്പോൾ, അങ്ങനെ എന്റെ നെഞ്ചിൽ തീ കോരിയിട്ട് നീ സന്തോഷിക്കണ്ട. ഇപ്പൊ നീ അനുഭവിക്കുന്ന സന്തോഷങ്ങളെല്ലാം എന്റെ ദയയാണ്, ദാനമാണ്. അത് നീ മറക്കരുത്. എന്റെ ലൈഫിൽ ഉണ്ടാകാത്ത ഒരു സന്തോഷവും നിന്റെ ലൈഫിലും ഉണ്ടാകാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് നീ ഇപ്പോൾ ഒരു വാക്ക് തരണം. ആ കുഞ്ഞ് ഈ ഭൂമിയിൽ ജനിക്കാൻ പാടില്ല. സ്നേഹയുടെ വയറ്റിൽ വെച്ച് തന്നെ ആ കുഞ്ഞിനെ ഇല്ലാതാക്കണം. ആ വാക്ക് നീ പാലിക്കുകയും വേണം എന്ന് അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, നീ ഇത് പറയുമെന്ന് എനിക്കറിയാമായിരുന്നു. പറയുക മാത്രമല്ല, നീ ഇതിനേക്കാളും വലിയ ക്രൂരതകൾ പ്രവർത്തിക്കുകയും ചെയ്യും. എനിക്ക് അതറിയാം. അതുകൊണ്ട് ഇത് കേൾക്കുമ്പോഴൊന്നും എനിക്കൊരു അത്ഭുതവുമില്ല. ഇത് കേട്ട് ദേഷ്യത്തോടെ അവന്തിക ചോദിക്കുന്നുണ്ട്, നീ എന്താ എന്നെ പരിഹസിക്കുവാണോ എന്ന്? നീ ഇപ്പോൾ പറഞ്ഞ നെറികേടിന്റെ ആഴം എത്രയാണെന്ന് നിനക്കറിയുവോ? ഒരു കുടുംബത്തിന്റെ മുഴുവൻ സന്തോഷത്തിന്റെ അടിവേര് തകർക്കുന്ന കാര്യമാ നീ പറഞ്ഞത്. നീ കൊല്ലാൻ പറഞ്ഞത് എന്റെ കുഞ്ഞിനെയാ എന്ന് ധനുഷ് പറയുമ്പോൾ, നിന്റെ കുഞ്ഞോ? എന്നു മുതലാ നിനക്ക് നിന്റേതെന്ന് പറയാൻ ഉണ്ടായി തുടങ്ങിയത്? സ്നേഹയെ നീ വിവാഹം കഴിച്ചത് പോലും നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ നീ എന്നെ വിശ്വസിപ്പിച്ചത്. എന്നിട്ട് എന്റെ ശത്രുവിന്റെ സഹായത്തോടെ നീ ശാന്തി മുഹൂർത്തം ആഘോഷിച്ചു.
എന്നെ തോൽപ്പിച്ചു. ഇപ്പോൾ നിന്റെ ഭാര്യ ഗർഭിണിയായി. സന്തോഷം കൊണ്ട് ലോകത്തിന്റെ നെറുകയിലെത്തിയെന്ന് നീ വിചാരിക്കുന്നുണ്ടാകും. പക്ഷേ ഒന്ന് നീ ഓർത്തോ, ഈ സന്തോഷത്തിന്റെ എല്ലാം ഉയരങ്ങളിൽ നിന്നും ഒരു ദിവസം നീ താഴെ വീഴും. വീഴ്ത്തും ഞാൻ എന്ന് ദേഷ്യത്തോടെ പറയുന്നുണ്ട് അവന്തിക. എന്നോടുള്ള പക നിന്റെ മനസ്സിൽ തിളച്ചു മറിയുകയാണെന്ന് എനിക്കറിയാം. അതിന്റെ ചൂട് നിനക്ക് താങ്ങാൻ പറ്റുന്നില്ല അല്ലേ? ഇപ്പോൾ എങ്ങനെയെങ്കിലും എന്റെ കുഞ്ഞിനെ നിനക്കില്ലാതാക്കണം. പക്ഷെ ഒന്ന് നീ ഓർത്തോ, ആ കുഞ്ഞിന് ഒരു പോറൽ പോലും ഏൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. പഴയ ധനുഷല്ലേ ഇപ്പോൾ ഞാൻ. പഴയതൊന്നും ഇനി ആവർത്തിക്കാൻ എനിക്ക് താല്പര്യവുമില്ല. ഇനി ഒരിക്കൽ കൂടി ഇങ്ങനെ ഒരു വാക്ക് നീ എന്നോട് പറഞ്ഞാൽ പിന്നെ നീ ഇല്ല എന്ന് ദേഷ്യത്തോടെ ധനുഷ് അവന്തികയോട് പറയുമ്പോൾ, അപ്പോൾ നീ എന്നെ വെല്ലുവിളിക്കാനായി എന്ന് അവന്തിക ചോദിക്കുമ്പോൾ, ഇത് വെല്ലുവിളിയല്ല, എന്റെ തീരുമാനമാണെന്ന് ധനുഷ് പറയുന്നു. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകൾക്കായി വീണ്ടും കാണാം. Thank you for watching.